ഇത് 45 വർഷം പഴക്കമുള്ള ഒരു ക്ലോസറ്റാണ്, ഒരു ബാത്റൂമാണ്. അപ്പോൾ ആ ക്ലോസറ്റും അത്രയും വർഷം പഴക്കമുണ്ട്. ഇപ്പോൾ അത് മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ക്രാക്ക് വീണ് അതേപോലെ ആ സൈഡ് ഗ്യാപ്പെല്ലാം പൊട്ടിയിട്ട് ഇതിൻ്റെ അകത്തൂടെ വെള്ളം ഇറങ്ങുകയാണ്. ഇപ്പോൾ നമ്മുടെ കണ്ടില്ലേ, ഇത് വലിയൊരു ഗ്യാപ്പാണ് ഈ ഭാഗത്ത്. ഇത് കണ്ടോ, ഇതിവിടെ ഒരു വലിയ ഗ്യാപ്പാണ്. അതിൻ്റെ അകത്തൂടെ വെള്ളം ഇറങ്ങി അപ്പുറത്തെ ഔട്ട് സൈഡ് ഭിത്തി മൺകട്ടയാണ്. അപ്പോൾ അതെല്ലാം നനഞ്ഞ കുതുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ക്ലോസറ്റ് ചേഞ്ച് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ അവിടുത്തെ ടൈല് നമ്മൾ അടിച്ചു പിടിച്ച് ഇത്രയും ഭാഗത്തെ ടൈലേ നമ്മളിനി മാറ്റുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലഷ് ടാങ്കും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലഷ് ടാങ്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ക്ലോസറ്റും സെറ്റ് ചെയ്ത് നമ്മൾ അവിടെ ലെവലും നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലോറിൻ്റെ ടൈല് മറ്റേ സൈഡ് പൊട്ടിയിരുന്നത് കൊണ്ടാണ് ഇളക്കി കളയാൻ പറഞ്ഞ് അത് മാത്രം ഇളക്കി കളഞ്ഞത്. ഇനി ഇവിടെ മാത്രം നമുക്ക് ടൈലിട്ട് ലെവൽ ചെയ്താൽ മതി. അതേപോലെ ലെവൽ നോക്കി സെറ്റാക്കി വെച്ച് ക്ലോസറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത്രയും ഭാഗം ടൈലിട്ടാൽ മതി. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ളതായാലും പൊട്ടിയതായതുകൊണ്ടാണ് അത് മാറ്റുന്നത്. അതുപോലെ നമ്മൾ വെള്ളവും കയറ്റിയിട്ട് നമ്മൾ